ഹായ് ഫ്രണ്ട്സ്, കൃഷിലോകത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കേരളത്തിലെ ഏത് കാലാവസ്ഥയിലും നമുക്ക് കൃഷി ചെയ്യാവുന്ന ഒന്നാണ് വെണ്ട. adukkalathottam ത്തിൽ എന്തൊക്കെ നടാം എന്ന് കഴിഞ്ഞ ദിവസം എനിക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. നമുക്ക് തീർച്ചയായിട്ടും adukkalathottam ത്തിൽ വെച്ച് പിടിപ്പിക്കാവുന്ന ഒന്ന് തന്നെയാണ് വെണ്ട. ഇത് വിത്ത് പാകിയാണ് നമ്മൾ സാധാരണയായിട്ട് കൃഷി ചെയ്യുന്നത്. കൃഷി ചെയ്യാൻ സ്ഥലം ഉള്ളവർക്ക് പറമ്പിൽ നല്ല വെയിലൊക്കെ കിട്ടുന്ന ഭാഗത്ത് മണ്ണ് കിളച്ചൊരുക്കി നമുക്ക് വെണ്ട നടാവുന്നതാണ്. അല്ലെങ്കിൽ തന്നെ നമുക്ക് സ്ഥലമില്ലെങ്കിൽ പോലും ഗ്രോ ബാഗിലോ ചെടിച്ചട്ടിയിലോ ഒക്കെ നടാവുന്ന ഒന്നാണിത്. പലതരം വെണ്ട ഇനങ്ങൾ ഇന്നുണ്ട്. അർക്ക അനാമിക, സുസ്ഥിര, സൽകീർത്തി, അരുണ ഇതൊക്കെ നല്ല ഇനം വെണ്ടകളാണ്. ഏറ്റവും പ്രധാനമായൊരു കാര്യം, നല്ല ഇനം വിത്തുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ അതനുസരിച്ചുള്ള വിളവുകൾ കിട്ടും. അതുപോലെ രോഗപ്രതിരോധ ശക്തി ഇവയ്ക്ക് കൂടുതലുണ്ടാകും. ഇപ്പോൾ വിത്ത് പാകുന്നതിന് മുമ്പായിട്ട് നമ്മൾ കുറച്ച് സമയം വെള്ളത്തിലോ അല്ലെങ്കിൽ പാലിലോ മുക്കി വെച്ച ശേഷം പാകുകയാണെങ്കിൽ വേഗം മുളയ്ക്കാനായിട്ട് അതുപോലെ തന്നെ നന്നായി വളരാനും അത് സഹായിക്കും. വെണ്ട വിത്ത് നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ കുരുവിലെ വെള്ള നിറത്തിൽ ഒരു പൊട്ട് പോലെയുള്ള ഒരു ഭാഗം കാണാം. അത് നമ്മൾ മണ്ണിൽ താഴേക്ക് ആക്കി വേണം നമ്മൾ പാകാനായിട്ട്. ഇതിപ്പോൾ നമുക്ക് വേണമെങ്കിൽ സീഡിങ് ട്രേയിലോ അല്ലെങ്കിൽ പേപ്പർ ഗ്ലാസ്സിലോ ഒക്കെ നട്ടാൽ എളുപ്പത്തിൽ പറിച്ച് നടാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റ് മണ്ണിൽ തന്നെ പാകുകയും ചെയ്യാം. വിത്ത് നട്ട ശേഷം മണ്ണിന് നനവ് കിട്ടാൻ മാത്രം ചെറിയ രീതിയിൽ നനച്ചു കൊടുക്കുക. ഒത്തിരി വെള്ളം ഒഴിക്കരുത്. ഒത്തിരി വെള്ളം ഒഴിച്ചാൽ ഇത് ചീത്തായി പോകും. വിത്തുകൾ നട്ടൊരു മൂന്നാല് ദിവസം കൊണ്ട് ഇത് മുളച്ചു തുടങ്ങും. ചെടികളൊരു മൂന്നാല് ഇലകളാകുമ്പോൾ നമുക്ക് പറിച്ച് നടാനായിട്ട് പാകമാകും. ഇനി മറ്റൊരു കാര്യം, മണ്ണ് ഒരുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നാൽ കരിയില കത്തിച്ച് ചാരവും ഈ മണ്ണുമായിട്ട് മിക്സ് ചെയ്യുന്നത് നല്ലതാണ്. വെണ്ട നടുന്നതിന് ഒരു പതിനഞ്ച് ദിവസം മുമ്പ് ഈ രീതിയിൽ ചെയ്യുക. അതുപോലെ തന്നെ കുമ്മായം ഇട്ട് കൊടുക്കുന്നതും വളരെ നല്ല കാര്യമാണ്. കുമ്മായം എന്ന് പറയുമ്പോൾ ഒരു സെൻറ്റ് സ്ഥലത്തിന് മൂന്ന് കിലോ കുമ്മായം എന്ന അളവിലാണ് ചേർക്കേണ്ടത്. വലിയ രീതിയിൽ കൃഷി ചെയ്യുന്നവരുടെ കാര്യമാണ്. അടുക്കളത്തോട്ടത്തിലാകുമ്പോൾ നമ്മൾ അതനുസരിച്ച് കുറച്ച് കുമ്മായം ചേർത്ത് കൊടുക്കുക, ചട്ടിയിലോ അല്ലെങ്കിൽ ഗ്രോ ബാഗിലോ ഒക്കെ നടുമ്പോൾ. ഈ രീതിയിൽ നമ്മൾ ചെയ്യുന്നത് മണ്ണിലെ അമ്ലത്വം കുറയ്ക്കാനും അതുപോലെ തന്നെ ജൈവവളങ്ങൾ ചെടിക്ക് സ്വീകരിക്കാനുള്ള കഴിവ് കൂട്ടുകയും ചെയ്യുന്ന കാര്യമാണ്. അടിവളമായിട്ട് ഉണക്കിപ്പൊടിച്ച ചാണകം, മണ്ണിര കമ്പോസ്റ്റ് ഇതൊക്കെ ചേർത്ത് കൊടുക്കാം. ചാണകം ഇല്ലെങ്കിൽ നമുക്ക് പഴകിയ കോഴിക്കാഷ്ടം ഉപയോഗിക്കാം. ഈ രീതിയിൽ പാകപ്പെടുത്തിയ മണ്ണിൽ വേണമെങ്കിൽ നമുക്ക് വിത്ത് ഡയറക്റ്റ് നടാം. അല്ലെങ്കിൽ നമുക്ക് സീഡിങ് ട്രേയിലോ, നേരത്തെ പറഞ്ഞ പോലെ സീഡിങ് ട്രേയിലോ ഗ്രോ ബാഗിലോ നമുക്ക് അതെങ്ങനെ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. നന്നായിട്ട് വളർന്നു വരുമ്പോൾ പറിച്ച് നടാം.
വെണ്ട നമ്മൾ പാഴ്ചെടികളോ അല്ലെങ്കിൽ ശീമക്കൊന്നയോ ഒക്കെ കൊണ്ട് പുതയിടുന്നത് കളകൾ വളരാതിരിക്കാനും അതുപോലെ മണ്ണിലെ ജലാംശമൊക്കെ നിലനിർത്താനും സഹായിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ മണ്ണ് ഇടയ്ക്ക് കൂട്ടിക്കൊടുക്കണം. വേനൽക്കാലത്ത് ആണ് നമ്മൾ വെണ്ട നടുന്നതെങ്കിൽ ദിവസവും നനച്ചു കൊടുക്കുക, അക്കാര്യം ശ്രദ്ധിക്കുക. പത്ത് ദിവസം കൂടുമ്പോൾ നമുക്ക് മണ്ണിര കമ്പോസ്റ്റോ അല്ലെങ്കിൽ ചാണകപ്പൊടിയോ എല്ലുപൊടിയോ ഒരു അഞ്ച് ഗ്രാം അല്ലെങ്കിൽ പത്ത് ഗ്രാം വീതം വെണ്ട ചെടിയുടെ നമ്മൾ തടത്തിലിട്ട് കൊടുക്കുക. ഈ രീതിയിൽ ശ്രദ്ധിച്ചാൽ ഒരു അൻപത് ദിവസം ആകുമ്പോഴേക്കും നമുക്ക് പൂവിട്ട് കായ്കളുണ്ടായി തുടങ്ങും. വെണ്ട കൃഷി ചെയ്യുന്ന പലരും പറയുന്നൊരു പരാതിയാണ് ഉറുമ്പ് ശല്യം. ഇത് പരിഹരിക്കാനായിട്ട് നമുക്ക് കുറച്ച് പൊടിയുപ്പ് ഉറുമ്പുള്ള ഭാഗത്ത് വിതറുക, അല്ലെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി വിതറുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ തടത്തിൻ്റെ ചുറ്റും ഒരല്പം മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടാൽ ഉറുമ്പ് ശല്യം പെട്ടെന്ന് മാറി കിട്ടുന്നതാണ്. പിന്നെ ഒരു പ്രശ്നം, വെണ്ടച്ചെടിയുടെ ഇലകൾ മഞ്ഞ നിറമായിട്ട്, അതായത് പച്ചപ്പ് നഷ്ടമാകുന്ന ഒരു അവസ്ഥ കാണുന്നത്. ഇത് മിക്കവാറും മെസേക് രോഗത്തിൻ്റെ ലക്ഷണമാണ്. അത് പടർത്തുന്നതെന്ന് പറയുന്നത് വെള്ളീച്ചകളാണ് ഇതിന് കാരണമാകുന്നത്. ഇതിന് പ്രതിവിധി എന്ന് പറയുന്നത് ഇരുപത് ഗ്രാം വെളുത്തുള്ളി നന്നായിട്ട് അരച്ച് അൻപത് മില്ലി വെള്ളത്തിൽ ചേർത്ത് സത്തൂറ്റിയെടുക്കുക. ഇത് നമ്മൾ ചെടികളിൽ തളിക്കുന്നത് വെള്ളീച്ച ആക്രമണത്തെ തടയാനായിട്ട് സഹായിക്കുന്നതാണ്. ഇത് ഏത് കൃഷിയിൽ നമുക്ക് ഉപയോഗിക്കാം. മറ്റൊരു രീതി, അഞ്ച് മില്ലി വേപ്പെണ്ണ ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തി ഇലകളുടെ അടിയിലും മുകളിലും തണ്ടുകളിലും ഒക്കെ വീഴുന്ന വിധം തളിച്ചു കൊടുക്കുക. പിന്നെ ഒരു കാര്യം, മഞ്ഞ നിറത്തോടെ വെള്ളീച്ചയ്ക്ക് പ്രത്യേക ഒരു താല്പര്യമാണ്. അപ്പോൾ നമ്മുടെ കൃഷിയിടത്തിൽ വെള്ളീച്ചകളുടെ ആക്രമണം ഉണ്ടെങ്കിൽ മഞ്ഞ നിറത്തിലുള്ളൊരു പേപ്പർ ഒരു കാർഡ്ബോർഡിൽ ഒട്ടിച്ച ശേഷം അതിൽ ആവണക്കെണ്ണ പുരട്ടുക. എന്നിട്ട് നമുക്ക് നമ്മളിത് തോട്ടത്തിൽ തൂക്കിയിടുക. ആഴ്ചയിൽ ഒരിക്കൽ പുതിയ പേപ്പർ വയ്ക്കാം. കാര്യം ഇതിലൊത്തിരി വെള്ളീച്ചകൾ വന്ന് ഒട്ടിയിരിക്കുന്നത് കാണാം. ഈ രീതിയിൽ നമുക്ക് വെള്ളീച്ച ശല്യം വളരെ എളുപ്പത്തിൽ പച്ചക്കറി തോട്ടത്തിൽ നിന്ന് നീക്കം ചെയ്യാൻ സാധിക്കും. ഇനി ഇല കുരുടിപ്പ് മാറ്റാനായിട്ട് കുമ്മായം ഇലകളിൽ തൂക്കി കൊടുക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ നമ്മൾ വെള്ളത്തിൽ കലക്കിയ ശേഷം നമുക്ക് തളിച്ചു കൊടുക്കുകയും ചെയ്യാം. ഇതിപ്പോൾ മുളക് ചെടിയിലും തക്കാളി കൃഷിയിലും ഒക്കെ ഇതേ പ്രശ്നങ്ങൾ തന്നെ നമ്മൾ നേരിടാറുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ചെയ്തു നോക്കുക, തീർച്ചയായിട്ടും നമുക്ക് കീടങ്ങളെ അകറ്റാൻ സാധിക്കും. വെണ്ട കൃഷിയെക്കുറിച്ചും കീടനിയന്ത്രണ മാർഗങ്ങളെക്കുറിച്ചുമുള്ള നിങ്ങളുടെ അറിവുകൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വിഷയവുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.